കൊച്ചൂസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു തീയലാണ്. അത് നമ്മൾ മിക്കവാറും ഒക്കെ ചെയ്യുന്നതാണ് മത്തങ്ങ കൊണ്ടൊരു തീയൽ. ഏ അടിപൊളി ഒരു തീയലുണ്ടാക്കാവേ. അപ്പം വീഡിയോയിലേക്ക് പോവാം. രണ്ട് കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെത്തി കട്ട് ചെയ്തെടുക്കാവേ. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് കഷ്ണം മത്തങ്ങ, ചെറുതാണേ, ചെറിയ കഷ്ണം രണ്ട് കഷ്ണം മത്തങ്ങയെ. അപ്പം നമുക്കിതൊന്ന് കഴുകി കട്ട് ചെയ്തെടുക്കാം. ഇത് വേകുന്നതുകൊണ്ട് എങ്ങനെ കണ്ടിച്ചാലും കുഴപ്പമില്ലേ, വേകുന്നതല്ലേ, പെട്ടെന്ന് വെന്തെടുക്കുന്നതുകൊണ്ടേ കുഴപ്പമില്ല. നമുക്ക് നമുക്കിനി തേങ്ങാക്കൊത്ത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാവേ. വെച്ച് തീ കത്തിച്ച് കൊടുത്തേ. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. തേങ്ങ ഇട്ട് കൊടുക്കാവേ. ഒരു അരമുറി തേങ്ങ ഉണ്ട്, നല്ല നല്ല മൂത്ത തേങ്ങയാണ്. അരമുറി തേങ്ങയെ ഒരു കഷ്ണം പുളി വെള്ളത്തിലിടാവേ. ഒരു ചെറിയൊരു കഷ്ണം പുളിയാണ് വെള്ളത്തിലോട്ടിടാം. ഒരുമാതിരി മൂത്ത് വന്നിട്ടുണ്ട്. തുള്ളി എണ്ണ കുറവാന്ന് തോന്നുന്നേ. അപ്പം നമുക്ക് ഇച്ചിരി ഒന്ന് എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. തുള്ളി എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതിയേ. ആ അത് മതിയേ. തേങ്ങ നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തീ ഒന്ന് കുറച്ച് കൊടുക്കണം. മുളക് പൊടി ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി ഒരു സ്പൂണ്. നല്ലതായിട്ട് ഞാൻ മഞ്ഞളിടും ഏത് കറിക്കും. വയറ്റിലൊക്കെ മഞ്ഞൾ ചെല്ലുന്നത് നല്ലതല്ലേ. നല്ല മഞ്ഞളായതുകൊണ്ട്, നമ്മളിവിടെ പൊടിക്കുന്ന മഞ്ഞളായതുകൊണ്ട് നല്ലപോലെ മഞ്ഞളിടും. അപ്പം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. തീ നിർത്തിയേക്കാം നമുക്ക്. ഇനി ചൂടാറിക്കഴിഞ്ഞ് അരയ്ക്കാനായിട്ട് എടുക്കാം. നമ്മൾ അരയ്ക്കാനുള്ളത് മാറ്റി വെച്ചേ. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കാവേ. എണ്ണ ഇച്ചിരി മതി. കടുകിട്ട് കൊടുക്കാവേ. കടുകിട്ട് കൊടുത്തു. കടുക് നല്ലപോലെ പൊട്ടി. തേങ്ങാക്കൊത്തിട്ട് കൊടുത്തേ. അപ്പം നമുക്ക് മത്തങ്ങായും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാവേ. വലിയ കഷ്ണമൊക്കെ ഉണ്ട്, അത് നല്ലതായിട്ട് പൊടിഞ്ഞ് വന്നോളും. എല്ലാവർക്കും ഓർക്കും ഇത് ഒരു മധുരമുള്ളതല്ലേ, കൊള്ളാമോന്നൊക്കെ ഓർക്കുവേ. വെച്ച് ഓർഡറിന് വരെയും വരുന്ന കറിയാണിത് നമ്മളെ. അപ്പം ലേശം ഉപ്പങ്ങ് ചേർത്ത് കൊടുക്കാവേ.
അപ്പം നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാവേ. നമ്മൾ ജാറിലോട്ട് ഇട്ട് കൊടുക്കുവാണ് അരയ്ക്കാനുള്ളത്. അപ്പം അരച്ചെടുക്കാവേ. അപ്പം തുറന്ന് നോക്കാവേ. നല്ലതായിട്ട് വേകാനൊക്കെ തുടങ്ങി. ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഒന്നുകൂടെ മൂടി വെച്ച് കൊടുക്കാവേ. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാവേ. നല്ലപോലെ വെന്ത് വരുന്നുണ്ട്. അപ്പം ഈ കഷ്ണമെല്ലാം പൊടിയുവേ. വെന്ത് വന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ രണ്ട് മൂന്ന് ഇള തിള തിളയ്ക്കുമ്പോഴത്തേക്ക് ഈ കഷ്ണമൊക്കെ അങ്ങ് പൊടിയും. എല്ലാം പൊടിയാൻ തുടങ്ങി. ഇപ്പം നമുക്കിനി വേ അടുത്തതായിട്ട് പുളിവെള്ളം നമ്മൾ വെള്ളത്തിൽ ഇട്ടത് വെള്ളത്തിൽ ഇട്ടതേ നമ്മൾ പുളിവെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാവേ. അപ്പോൾ ഉപ്പ് ഇട്ട് പുളി ഇട്ടേ, ആവശ്യത്തിന് ആവശ്യത്തിനുള്ള പുളിയാണ് ഞാൻ എടുത്ത് വെച്ചത്. അപ്പോൾ ഒന്നുകൂടെ മൂടി വെച്ച് കൊടുത്തു കഴിയുമ്പോൾ ഇതെല്ലാം സെറ്റാകും. ഓക്കേ. അപ്പോൾ ആ പുളിയെല്ലാം പിടിച്ച് ആ ഉപ്പെല്ലാം പിടിച്ച് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ? എന്താ പറഞ്ഞ ഒത്തിരി കുരു കുഞ്ഞായിട്ട് അരിയുണ്ടെന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഇപ്പം എല്ലാം നല്ല ഇതായിട്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്താലും കുഴപ്പമില്ല. ഉടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കണ്ടോ? അപ്പോൾ നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാവേ. അരച്ചെടുത്തിട്ടുണ്ട്. അരപ്പ് നല്ലതായിട്ട് അരഞ്ഞിട്ടുണ്ട്. ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ഉപ്പ് നോക്കിയാൽ കൊള്ളാം. എനിക്കറിയാം എല്ലാം പാകമാണ്, അതുകൊണ്ടാണ് ഞാൻ ഉപ്പ് നോക്കാത്തത്. ഉപ്പ് ഒറ്റ പ്രാവശ്യം നോക്കിയാൽ മതി. നമ്മൾ ഉപ്പും പുളിയെല്ലാം പാകത്തിനേ ഒഴിക്കുകയുള്ളൂ, കൂട്ടിയും കുറഞ്ഞും ഒന്നും വരികയില്ല. തീയൽ റെഡി ആയിട്ടുണ്ട്. അപ്പം കണ്ടില്ലേ എല്ലാവരും? നല്ല ഇതുപോലെ നിങ്ങൾ ഞാൻ ചെയ്ത പോലെ തന്നെ ചെയ്യണം. അതുപോലെ തന്നെ ചെയ്താൽ നല്ലൊരു തീയൽ നിങ്ങൾക്ക് ഒരു കഷ്ണം മത്തങ്ങ മതി, ഒരു കഷ്ണം. തീയലിനൊന്നും ഒത്തിരി ഒന്നും വേണ്ടല്ലോ. തേങ്ങായി അര മുറി എടുത്തിട്ടുണ്ട്. അങ്ങനെ തേങ്ങ ഒന്ന് കൊത്തി ഇടുകയും കൂടെ ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമുക്കൊന്ന് താളിച്ചെടുക്കാവേ. തുള്ളി എണ്ണ.
അപ്പം കരിയാപ്പിലയും വറ്റൽമുളകുമാണേ ഒന്ന് മൂപ്പിച്ചെടുക്കാൻ മാത്രമേ ഇതിൻ്റെ മേളിലിട്ട് കൊടുക്കാമല്ലോ. നമുക്ക് ഒരു ബൗളിലോട്ട് മാറ്റാവേ. അപ്പം എല്ലാം ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ താളിപ്പൊന്ന് ഇട്ട് കൊടുക്കാവേ. നമുക്ക് കറിക്കൊരു ഭംഗിയൊക്കെ കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ. സൂപ്പർ തീയലാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. താളിച്ചിട്ടേക്കുന്നതുകൊണ്ട് നല്ല കളർഫുള്ളാണ്. അപ്പം ഈ ഇതുപോലെ തീ ഒരു മത്തങ്ങ കഷ്ണം ഉണ്ടെങ്കിൽ ഒന്ന് തീയലൊക്കെ വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇപ്പം നമ്മൾ ഹോട്ടലിനൊക്കെ ചെയ്ത് കൊടുക്കുന്ന കറിയാണ്. അപ്പം തീയൽ ഇല്ലാതെ ഞങ്ങൾ ഊണ് കൊടുക്കുകയില്ല. തീയൽ എൻ്റെ കയ്യിൽ ഒരെണ്ണം കാണുവേ. അപ്പം എല്ലാവരും കൊച്ചു kitchen കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ്.